നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar ബ്രസീലിയൻ ഫുട്ബോളിലെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. ഈവൻ Pele യെ പോലും ഗോളടിയുടെ കാര്യത്തിൽ മറികടന്നവനല്ലേ. അവനടുത്ത വേൾഡ് കപ്പിന് Brazil വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതായിരിക്കണം അവൻ്റെ ലക്ഷ്യമെന്ന് ഞാൻ അവനോട് ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു ബ്രസീലിയൻ ഇതിഹാസം Ronaldo. Ronaldo യുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഇന്നിപ്പോൾ പരിക്കിൻ്റെ പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ സ്പോർട്സ് ഫിസിയോളജി ഒരുപാട് മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. നമുക്ക് വളരെ കൃത്യമായ ആക്യുറേറ്റ് ആയിട്ടുള്ള ഡാറ്റകൾ തരും നമ്മുടെ ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ. സോ അതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ബോഡിയെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതേ ഉള്ളൂ. Neymar Jr തീർച്ചയായിട്ടും Brazil ഇന് വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്. നാഷണൽ ടീമിലെ ബിഗ്ഗസ്റ്റ് ഹോപ്പാണ് അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടി വരും. ഞാൻ അദ്ദേഹത്തോട് വളരെയധികം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ അഡ്വൈസ് ചെയ്തിട്ടുള്ള കാര്യം, റെസ്റ്റ് എടുക്കുക, സ്റ്റേ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക, ട്രെയിനിങ് ഹാർഡായിട്ട് നടത്തുക, ലെഗ്സ് സിഗ്നിഫിക്കൻ്റ്ലി ലെഗ്സ് സ്ട്രെങ്തൻ ചെയ്യുക, ഗോൾ ലക്ഷ്യമെന്ന് പറയുന്ന World Cup ആയിരിക്കണം എന്ന് ഞാൻ ഉപദേശിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും Brazil ഇലെ ചരിത്രത്തിൽ പ്രധാനപ്പെട്ട താരമാണ് അദ്ദേഹം. എല്ലായ്പ്പോഴും ഞാൻ അദ്ദേഹത്തെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ്. കാരണം Brazil ടീമിൻ്റെ ചരിത്രത്തിലെ ഗ്രേറ്റസ്റ്റ് സ്റ്റാർസിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുന്നയാളാണ്. In fact all time leading goal സ്കോററിലെ even Pele യെ പോലും സർ സർപ്പാസ് ചെയ്ത് പോയിട്ടുള്ള ആളല്ലേ. സോ Neymar നമുക്ക് വളരെ പ്രധാനപ്പെട്ട ആളാണ്. അവൻ്റെ ലക്ഷ്യം അടുത്തത് World Cup ആയിരിക്കണമെന്ന് ഞാൻ ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു രണ്ടായിരത്തി രണ്ടിലെ വേൾഡ് കപ്പിൽ Brazil ഇനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ Ronaldo Nazario. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.